ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിനിമ കാണാൻ വന്നതാണ്. മോഹൻലാലിൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ കാണാൻ വന്നതാണ്. വളരെ നല്ല പടമാണെന്ന് എല്ലാവരും പറയുന്നതനുസരിച്ചിട്ട് നമ്മൾ സിനിമ കാണാൻ വന്നത്. ഇവിടെ പൊന്നാനി ശക്തി തിയേറ്ററിലെ സിനിമയാണ് നമ്മൾ കാണാൻ വ വന്നത്. നല്ല തിരക്കുള്ളൊരു സിനിമയാണ്. മോഹൻലാലിൻ്റെ നല്ല പടമാണ്. അപ്പം അത് കാണാൻ വന്നതാണ് നമ്മൾ. നല്ല തിയേറ്ററുമാണ്. പൊന്നാനിയിലെ ശക്തി തിയേറ്റർ എന്ന് പറയുമ്പോൾ നല്ല തിയേറ്റർ. ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് രണ്ട് സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടു ഉണ്ട്. രണ്ടിലും ഫുള്ളാണ്. ഞാൻ എനിക്കിപ്പോൾ സ്ക്രീൻ ടൂവിൽ ആണ് ടിക്കറ്റ് കിട്ടിയത്. സ്ക്രീൻ വണ്ണ് ഏകദേശം ഫുള്ളായിരിക്കുന്നു. രണ്ടാമത്തെ ആഴ്ചയാണ് സിനിമ. ശക്തി തിയേറ്ററാണ്. നല്ല സൂപ്പർ തിയേറ്ററാണ്. നല്ല മനോഹരമായ തിയേറ്ററാണ്. ഇരുന്ന് നമ്മളെപ്പോഴും ഈ സിനിമ ഈ തിയേറ്ററിലാണ് വരല്. പിന്നെ ഐശ്വര്യ തിയേറ്ററിൽ പോക്കുണ്ട്. ഈ തിയേറ്റർ നല്ല തിയേറ്ററാണ്. അപ്പോൾ സൂപ്പർ തിയേറ്ററാണ്. സൂപ്പർ സിനിമയാണ്. ആലപ്പുഴ ജിംഖാനയ്ക്ക് ശേഷം വന്ന സിനിമയാണ്. ഹിറ്റ് സിനിമയാണ് തുടരും. എമ്പുരാന് ശേഷം വന്ന സിനിമയാണ്. മോഹൻലാലിൻ്റെ നല്ല പടമാണെന്ന് എല്ലാവരും പറഞ്ഞനുസരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സിനിമ കാണാൻ വന്നത്. അപ്പോൾ ഈ ഇവർ നമ്മുടെ ടീച്ചറാണ്. ടൈപ്പ് റൈറ്റിങ് പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറുടെ ചേച്ചി, പിന്നെ ബ്രദറിൻ്റെ ഒക്കെ വൈഫും ചേച്ചിയുടെ മകളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ നമ്മൾ കുറേ നേരം സംസാരിച്ച് ഒരു സിനിമ കാണാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമുണ്ട്. നിങ്ങൾ ഹൈ വളരെ ഹൈ പറഞ്ഞ ആ അപ്പോൾ നല്ലൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും കാണുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമ ഈ വീഡിയോ എടുത്തത് ശക്തി തിയേറ്ററിൽ. അപ്പോൾ നമുക്കിവിടെ ഇവിടെ നിർത്താം, സിനിമയ്ക്ക് പോകാം.
തുടരും എന്ന സിനിമ നല്ലൊരു സിനിമയായിരുന്നു. അതിൽ പ്രകാശ് വർമ്മ സാറ്, അതുപോലെ മോഹൻലാൽ, ശോഭന അതിൽ അഭിനയിച്ച കുതിരവട്ടം പപ്പു സാറിൻ്റെ മകൻ, എല്ലാവരും വളരെ അടിപൊളിയായി അഭിനയിച്ചു. സിനിമ നല്ല സൂപ്പറായിരുന്നു. നമുക്കവിടെ കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. അതിൻ്റെ ഫോട്ടോകളാണ് നമ്മളെടുത്തത്. പിന്നെ അപ്പോൾ ഈ സിനിമ ഇപ്പം മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. നല്ല സിനിമയാണ്. ഇനിയും ആളുകൾ കാണുക. നല്ല അടിപൊളി സിനിമയാണ്. വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി പുതിയ വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.